Welcome back to Enchanted Learning. It's me Benazir Khalid. Enchanted School മാപ്പിലേക്ക് എല്ലാ മക്കൾക്കും സ്വാഗതം. ആദ്യമായിട്ട് മിസ്സിന്റെ ഭാഗത്ത് നിന്ന് എല്ലാ മക്കൾക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. ഈ വർഷം നിങ്ങൾക്കെല്ലാം നന്നായി പഠിച്ച് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കട്ടെ. അങ്ങനെ നല്ല മാർക്കോട് കൂടി അടുത്ത ക്ലാസ്സിലേക്ക് എത്തിച്ചേരി കൂട്ടുകാരോടൊപ്പം തന്നെ പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, അതുപോലെ പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്റെ മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ മിസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിച്ചോ? ഇനി അഥവാ ആരെങ്കിലും പഠിക്കാൻ വിട്ടുപോയിട്ടുണ്ടോ അല്ലെങ്കിൽ കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ ഇന്ന് തന്നെ അത് പഠിച്ച് കംപ്ലീറ്റ് ചെയ്യാം. വളരെ കുറച്ച് പോർഷൻസ് ആണ് പഠിച്ചിട്ടുള്ളത്. അത്രയും പോർഷൻസ് പഠിച്ചാൽ തന്നെ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ ഒട്ടും മടി വിചാരിക്കാതെ കളിക്കാനുള്ള സമയത്ത് കളിക്കുകയും കുറച്ച് സമയം പഠനത്തിനും കൂടി മാറ്റി വെക്കുക. അപ്പം അത് നിങ്ങളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇതിനു വേണ്ടി സമയം കണ്ടെത്തുക. അപ്പൊ മിസ്സിനോട് ഒത്തിരി കുട്ടികൾ ഇത്തരത്തിൽ ക്ലാസ് എടുത്തു തരണമെന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് മിസ് ഇങ്ങനെ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആയോ? യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം മക്കളെ. അപ്പൊ മക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് പഠിച്ച് അവസാനിപ്പിച്ച പാഠഭാഗത്ത് നിന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാലോ. എന്താണ്? Factors affecting or the factors influencing the formation of soil. Factors influencing the formation of soil. മണ്ണ് രൂപീകരണത്തിന് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു മതിയായി. ആർക്കൊക്കെ ഉത്തരം പറയാൻ സാധിക്കും? അതെ, നിങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കുന്നുണ്ട് അല്ലെ? എന്തൊക്കെയാണ് മണ്ണ് രൂപീകരണത്തിന് അല്ലെങ്കിൽ സോയിൽ ഫോർമേഷൻ ആവശ്യമുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ? ഒന്ന് എന്ന് പറയുന്നത് മണ്ണ് രൂപീകരണത്തിന് ആവശ്യമുള്ളത് ടോപ്പോഗ്രഫി അല്ലെങ്കിൽ ഭൂപ്രകൃതി അല്ലെ? മണ്ണ് രൂപീകരണത്തിന് ആവശ്യമുള്ളതാണ് ഭൂപ്രകൃതി. പിന്നെ സസ്യങ്ങളും ജന്തുക്കളും അല്ലെങ്കിൽ ഓർഗാനിസംസ്, സസ്യങ്ങളും ജന്തുക്കളും. അതുപോലെ തന്നെ കാലാവസ്ഥ, കാലാവസ്ഥ അല്ലെങ്കിൽ ക്ലൈമറ്റ്, പിന്നെയോ സമയം അല്ലെങ്കിൽ ടൈം. അത് മാത്രമല്ല എന്ത് വേണം? പാരന്റ് റോക്ക് അല്ലെങ്കിൽ മാതൃശില. അപ്പൊ മണ്ണ് രൂപീകരണത്തിന് സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏത് എന്ന് ചോദിച്ചാൽ മക്കൾക്ക് ഇപ്പൊ കറക്റ്റ് ആയിട്ട് ഉത്തരം പറയാൻ സാധിക്കും. ഏതൊക്കെയാണ്? ഒന്ന് ഭൂപ്രകൃതി, രണ്ട് സസ്യങ്ങളും ജന്തുക്കളും, മൂന്ന് കാലാവസ്ഥ, നാല് സമയം, പിന്നെ മാതൃശില അല്ലെ മക്കളെ? Factors influencing the formation of soil. What are the factors influencing the formation of soil? മക്കളെ പറഞ്ഞേ. ഒന്ന് ആ എന്താണ്? Topography, second one organisms, third one climate, and fourth one time, and fifth one parent rock അല്ലെങ്കിൽ മാതൃശില. ഇത്രയും കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഉത്തരം സെറ്റാണ്. നിങ്ങൾ ആ ക്വസ്റ്റ്യൻ ആൻസർ നന്നായി കറ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് അടുത്ത പോർഷനിൽ, അടുത്ത ചാപ്റ്ററിൽ എന്തൊക്കെയാണ് പഠിക്കാമെന്ന് നോക്കാം മക്കളെ. അപ്പൊ എന്റെ മക്കൾക്ക് ഒരു ഒരു കോൺഫിഡൻസ് ലഭിച്ചല്ലോ, നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിനോട്ട് പോവാം. അപ്പൊ ഇവിടെ നോക്കിയ മക്കളെ, നമ്മൾ അവർ ഗവൺമെന്റിന്റെ പാഠത്തില് അവർ ഗവൺമെന്റ് പാഠത്തില് നമ്മുടെ ഗവൺമെന്റിന്റെ പാഠത്തിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ എല്ലാ ജനാധിപത്യ രാജ്യങ്ങളും ഗവൺമെന്റിന് മൂന്ന് ഭാഗങ്ങളുണ്ട്, മൂന്ന് ഘടകങ്ങളുണ്ട്. അപ്പൊ എല്ലാ രാജ്യത്തെയും ജനാധിപത്യ രാജ്യം, എല്ലാ ജനാധിപത്യ രാജ്യങ്ങളിലും ഗവൺമെന്റിന് മൂന്ന് വിഭാഗങ്ങൾ, മൂന്ന് ഘടകങ്ങളുണ്ട്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഗവൺമെന്റ് മൂന്ന് organs, three organs of ഗവൺമെന്റ്. ഏതൊക്കെയാണെന്ന് വെച്ചാൽ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി. എന്താണ്? Legislature, executive, judiciary. അപ്പൊ ത്രീ ഓർഗൻസ് ഓഫ് ഗവൺമെന്റ്. എല്ലാ ഡെമോക്രാറ്റിക് ഡെമോക്രാറ്റിക് ആയിട്ടുള്ള ജനാധിപത്യ രാജ്യങ്ങളിലും ഗവൺമെന്റിന് മൂന്ന് ഘടകങ്ങളുണ്ട്. അല്ലെങ്കിൽ the three organs of government are legislature, executive and judiciary. എന്താണ്? Legislature, executive and judiciary. അതായത് ഗവൺമെന്റ് മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണ്? നിയമനിർമ്മാണ വിഭാഗം. നിയമനിർമ്മാണ വിഭാഗം എന്താണ്? ലെജിസ്ലേച്ചർ. നിയമനിർമ്മാണ വിഭാഗം ലെജിസ്ലേച്ചർ. Then executive. Executive എന്താണ്? ആ എക്സിക്യൂട്ടീവ് കാര്യനിർവഹണ വിഭാഗം. എക്സിക്യൂട്ടീവ് കാര്യനിർവഹണ വിഭാഗം. ആൻഡ് ജുഡീഷ്യറി നീതിന്യായ വിഭാഗം. എന്താണ്? ഗവൺമെന്റിന് മൂന്ന് ഓർഗൻസ് ഉണ്ട്. ഒരു ജനാധിപത്യ രാജ്യമാണെങ്കിൽ ആ ഗവൺമെന്റിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ആ എന്താണ്? നീതിന്യായ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, അതുപോലെ തന്നെ എന്താണ്? നീതിന്യായ വിഭാഗം, നിയമനിർമ്മാണ വിഭാഗം. എന്താണ്? നിയമനിർമ്മാണ വിഭാഗം, നീതിന്യായ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം. ഇതാണ് നിയമനിർമ്മാണ വിഭാഗം അല്ലെങ്കിൽ ലെജിസ്ലേച്ചർ, കാര്യനിർവഹണ വിഭാഗം അഥവാ എക്സിക്യൂട്ടീവ്, അതുപോലെ നീതിന്യായ വിഭാഗം അഥവാ ജുഡീഷ്യറി എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഗവൺമെന്റ് മൂന്ന് ഘടകങ്ങളെ കുറിച്ച് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതില് നിയമനിർമ്മാണ വിഭാഗം അല്ലെങ്കിൽ ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണ വിഭാഗമാണ്. അവിടെ എന്താ നിർമ്മിക്കപ്പെടുന്നത്? നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്നു. അടുത്തത് നീതിന്യായ വിഭാഗം. എന്താണ് നീതിന്യായ വിഭാഗം? അവിടെ നിയമങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നു. നീതിന്യായ വിഭാഗത്തിൽ എന്ത് ചെയ്യുന്നു? നിയമങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ജുഡീഷ്യറി നിയമങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇനി കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നിടത്ത് എന്താണ്? നിയമങ്ങൾ എന്താണ് നടപ്പാക്കുന്നു. നിയമങ്ങൾ നടപ്പാക്കുന്നതാണ് കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്. അവിടെ നിയമങ്ങൾ നടപ്പാക്കുന്നു. അപ്പൊ പ്രധാനമായും ഗവൺമെന്റ് മൂന്ന് ഘടകങ്ങൾ ഏതൊക്കെയാണ്? നിയമനിർമ്മാണ വിഭാഗം, നീതിന്യായ വിഭാഗം, അതുപോലെ കാര്യനിർവഹണ വിഭാഗം. അത് എന്താണ്? നിയമങ്ങൾ നിർമ്മിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ എവിടെ? നിയമനിർമ്മാണ വിഭാഗത്തിലാണ്. അടുത്തത് അതുപോലെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിയമങ്ങൾ എന്താണ്? നടപ്പാക്കുന്നു, നിയമങ്ങൾ നടപ്പാക്കുന്നു. ഇനി നീതിന്യായ വിഭാഗത്തിൽ നിയമങ്ങൾ എന്ത് ചെയ്യുന്നു? വ്യാഖ്യാനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലാക്കാം, ഇന്ത്യൻ ഗവൺമെന്റിന് മൂന്ന് ഓർഗൻസ് ആണ്. ഏതൊക്കെയാണ്? Executive, judiciary and legislature. എങ്കിൽ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി. അത് ലെജിസ്ലേച്ചർ എന്ന് പറയുന്നത് എന്താണ്? Makes law. Legislature makes law. Then judiciary means it interprets law. ലോയെ അതിന് നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്നതാണ് നിയമ നിയമ സോറി നീതിന്യായ വിഭാഗം അല്ലെങ്കിൽ എന്താണ്? ജുഡീഷ്യറി. നീതി ന്യായ വിഭാഗം അല്ലെങ്കിൽ ജുഡീഷ്യറി ഇന്റർപ്രറ്റ്സ് ലോ. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ കാര്യനിർവഹണ വിഭാഗം എന്ന് പറയുന്നത് അവിടെ എന്താണ്? ഇംപ്ലിമെന്റ്സ് ലോ അല്ലെങ്കിൽ നിയമങ്ങൾ നടപ്പാക്കുന്നു എന്ന് കൂടെ മനസ്സിലാക്കി വെക്കുക. അപ്പോ അവർ ഗവൺമെന്റ് പാഠത്തിൽ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു ഗവൺമെന്റ് പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങൾ എന്നാണ്. ഏതൊക്കെയാണ് ആ മൂന്ന് ഘടകങ്ങള്? ആ നിയമനിർമ്മാണ വിഭാഗം അല്ലെങ്കിൽ ലെജിസ്ലേച്ചർ, നിയമനിർമ്മാണ വിഭാഗം എന്നല്ല, നിയമനിർമ്മാണ വിഭാഗം, അതുപോലെ നീതിന്യായ വിഭാഗം, പിന്നെ കാര്യനിർവഹണ വിഭാഗം. അപ്പൊ ഇവിടെ നിയമനിർമ്മാണ വിഭാഗത്തിന്റെ ജോലി എന്താണ്? നിയമങ്ങൾ നിർമ്മിക്കുന്നു. ഇനി നീതിന്യായ വിഭാഗം എന്താണ്? നിയമങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കാര്യനിർവഹണ വിഭാഗം എന്ന് പറഞ്ഞാൽ നിയമങ്ങൾ നടപ്പാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനസ്സിലാക്കുക, ഇന്ത്യൻ ഗവൺമെന്റ് എടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് മൂന്ന് ഫാക്ട്സ് ഉണ്ട്. ഏതൊക്കെയാണ് ആ മൂന്ന് മൂന്ന് ഓർഗൻസ്? മൂന്ന് ഓർഗൻസ് ഓഫ് ഇന്ത്യൻ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? Legislature, executive, judiciary. അത് ലെജിസ്ലേച്ചർ എന്ന് പറയുന്നത് എന്താണ്? It makes law. Legislature law ഉണ്ടാക്കുന്നു, മേക്സ് ലോ. ഇനി ജുഡീഷ്യറി എന്ന് പറഞ്ഞാൽ എന്താണ്? It interprets law, നിയമങ്ങളെ വ്യാഖ്യാനിക്കുന്നു. അതുപോലെ എക്സിക്യൂട്ടീവ് എന്ന് പറഞ്ഞാൽ കാര്യനിർവഹണ വിഭാഗമാണ്. അവിടെ നിയമങ്ങൾ എന്താണ്? നടപ്പാക്കുന്നു, ഇംപ്ലിമെന്റ്സ് ലോ, ഇംപ്ലിമെന്റ്സ് ലോ. അപ്പൊ ഇത്രയാണ് നമ്മൾ പ്രധാനമായിട്ട് അവർ ഗവൺമെന്റിൽ മനസ്സിലാക്കേണ്ട മൂന്ന് ഓർഗൻസ് അല്ലെങ്കിൽ മൂന്ന് ഘടകങ്ങളെന്ന് മനസ്സിലാക്കി. അപ്പൊ അത്രയും കാര്യങ്ങൾ മനസ്സിലായി മക്കളെ. ഇനി നമ്മൾ അതില് എന്തൊക്കെയാണ് കൂടുതൽ മനസ്സിലാക്കേണ്ടതെന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എന്താണ് മക്കളെ പഠിച്ചത്? ഗവൺമെന്റ് മൂന്ന് ഘടകങ്ങൾ അല്ലെ, government three organs of government പഠിച്ചത്. അതിന്റെ കീഴിൽ വരുന്ന പ്രധാനപ്പെട്ട ആളുകൾ ആരൊക്കെയാണെന്ന് നോക്കാം. India government. അപ്പൊ ഇന്ത്യ ഗവൺമെന്റില് നമ്മൾ മൂന്ന് വിഭാഗങ്ങളുണ്ട്. ഏതൊക്കെയാണ്? എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യൽ അല്ലെ. നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം അല്ലെങ്കിൽ നീതിന്യായ വിഭാഗം. അതിലെ ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണ വിഭാഗമാണ്, നിയമങ്ങൾ നിർമ്മിക്കുന്നത് നമ്മൾ പഠിച്ചു. ഇവിടെ പ്രധാനമായിട്ട് ആരൊക്കെയാണുള്ളത്? പ്രസിഡന്റ്, അതുപോലെ ലോക്സഭയും രാജ്യസഭയും ചേർന്നതാണ് നിയമനിർമ്മാണ വിഭാഗം ലെജിസ്ലേച്ചർ. അപ്പൊ നിയമം നിർമ്മിക്കുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ആരൊക്കെയാണ്? ലോക്സഭ, രാജ്യസഭ, അതുപോലെ തന്നെ പ്രസിഡന്റും ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ നിയമനിർമ്മാണ വിഭാഗം ലെജിസ്ലേച്ചർ വരുന്ന ആരൊക്കെയാണ്? പ്രസിഡന്റ് അല്ലെങ്കിൽ രാഷ്ട്രപതിയും ലോക്സഭയും രാജ്യസഭയാണ് വരുന്നതെന്ന് ഓർത്തു വെക്കുക. അത്രയും കാര്യം ക്ലിയർ ആയി മക്കളെ. ഇനി അടുത്ത് പഠിക്കാൻ പോകുന്ന കാര്യനിർവഹണ വിഭാഗം. അല്ലെ, കാര്യനിർവഹണ വിഭാഗം എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവ് ആണ്. അവിടെ എക്സിക്യൂട്ടീവ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ വരുന്നത് ആരൊക്കെയാണ്? അതായത് നിയമങ്ങൾ നടപ്പാക്കുന്ന വിഭാഗമാണ് കാര്യനിർവഹണ വിഭാഗം അല്ലെ. അപ്പൊ അവിടെ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്നത് വരുന്നതാണ് president, vice president, prime minister, council of ministers, അതുപോലെ ബ്യൂറോക്രസി. ആരൊക്കെയാണ്? പ്രസിഡന്റ് ഉണ്ട്, വൈസ് പ്രസിഡന്റ് ഉണ്ട്, പ്രൈം മിനിസ്റ്റർ ഉണ്ട്, കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ ബ്യൂറോക്രസി. അതായത് കാര്യനിർവഹണ വിഭാഗത്തിൽ നിയമങ്ങൾ എന്ത് ചെയ്യുന്നു? നടപ്പിലാക്കുന്നു. അപ്പൊ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് ആരൊക്കെയാണ്? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, അതുപോലെ ഉദ്യോഗസ്ഥ വൃന്ദം. അപ്പൊ രാഷ്ട്രപതി അതാണ് എന്താണ് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, അതുപോലെ തന്നെ എന്താണ് മന്ത്രിസഭ, പിന്നെ ഉദ്യോഗസ്ഥ വൃന്ദം. ഇവരെല്ലാം ചേർന്നാണ് നിയമങ്ങളെ നടപ്പിലാക്കുന്നതിന് സഹായിക്കുന്നത്. അപ്പൊ അടുത്തത് നീതിന്യായ വിഭാഗം ജുഡീഷ്യറിയിൽ ആരൊക്കെയാണ് വരുന്നത്? അപ്പൊ നീതിന്യായ വിഭാഗം എന്താണ്? നിയമങ്ങളെ വ്യാഖ്യാനിക്ക് ചെയ്യപ്പെടുന്നതാണ് ഇവിടെ നീതിന്യായ വിഭാഗത്തിൽ അല്ലെങ്കിൽ ജുഡീഷ്യറി. അവിടെ പ്രധാനപ്പെട്ട പങ്ക് പങ്ക് വഹിക്കുന്ന ആരൊക്കെയാണ്? Supreme court, high court, district court, sub court, munsif court, magistrate court. ഏതൊക്കെയാണ്? ഒന്നുകൂടെ എന്നോട് പറയൂ. Supreme court, high court, district court, sub court, munsif court, magistrate court. ഏതൊക്കെയാണ്? സുപ്രീം കോർട്ട്, ഹൈക്കോർട്ട്. അതായത് സുപ്രീം കോർട്ട് ആണ് ഏറ്റവും മുകളിലത്തെ ലെവലില്, രണ്ടാമത്തെ തൊട്ട് താഴെ ഹൈക്കോടതി, അതിനുശേഷം ഡിസ്ട്രിക്ട് കോർട്ടാണ്, പിന്നെ sub court, munsif court, magistrate court. അപ്പൊ ഇതാണ് നീതിന്യായ വിഭാഗം അല്ലെങ്കിൽ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിഭാഗങ്ങൾ. മനസ്സിലായോ? അപ്പൊ ഇത്രയും നമ്മൾ മനസ്സിലാക്കി വെക്കുക. എന്താണ് സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, അതുപോലെ സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ, ഇവയാണ് നീതിന്യായ വിഭാഗത്തിൽ പെടുന്ന പ്രധാനപ്പെട്ട വിഭാഗങ്ങൾ ഓർത്തു വെക്കുക. അപ്പൊ എന്റെ മക്കള് ഈ ഒരു പാഠത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഏതാണെന്ന് വെച്ചാൽ ഗവൺമെന്റ് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഏതൊക്കെയാണ്, which are the organs of government. എന്താണ് മനസ്സിലാക്കിയത്? ആ നമ്മൾ മനസ്സിലാക്കിയ മൂന്ന് വിഭാഗങ്ങൾ അല്ലെ, മൂന്ന് ഘടകങ്ങളുണ്ട് അല്ലെങ്കിൽ മൂന്ന് വിഭാഗങ്ങളുണ്ട്, മൂന്ന് ഓർഗൻസ് ഉണ്ട്. ഏതൊക്കെയാണ്? ലെജിസ്ലേച്ചർ അല്ലെ, എന്താണ് ലെജിസ്ലേച്ചർ, നിയമനിർമ്മാണ വിഭാഗം. അടുത്ത എന്ത് പറഞ്ഞാണ്? അവിടെ നിയമം നിർമ്മിക്കപ്പെടുന്നു എന്ന് പറഞ്ഞു. അടുത്ത എന്താണ്? എക്സിക്യൂട്ടീവ്, കാര്യനിർവഹണ വിഭാഗം അല്ലെ, അവിടെ എന്താണ് നിയമങ്ങൾ നടപ്പിലാക്കപ്പെടുന്നു. ഇനി അടുത്ത എന്താണ്? ജുഡീഷ്യറി, നീതിന്യായ വിഭാഗം. അവിടെ എന്താണ്? നിയമങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഒരിടത്ത് ഇംപ്ലിമെന്റ് ചെയ്യുന്നു, ഇവിടെ കാര്യനിർവഹണ വിഭാഗത്തിൽ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. എന്നാൽ നീതിന്യായ വിഭാഗത്തിൽ ജുഡീഷ്യറി എന്ത് ചെയ്യുന്നു? നിയമങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നു, ഇന്റർപ്രറ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോന്നിന്റെയും വിഭാഗങ്ങളിൽ വരുന്ന മറ്റ് സബ് അല്ലെങ്കിൽ മറ്റ് അതിൽ വരുന്ന ഉൾപ്പെടുന്ന ഭാഗങ്ങളാണ്. ഒന്ന് ലെജിസ്ലേച്ചർ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ ആരാണ് പ്രധാനമായിട്ട്? പ്രസിഡന്റും അതുപോലെ ലോക്സഭയും രാജ്യസഭയും. അപ്പൊ നിയമങ്ങൾ നിർമ്മിക്കപ്പെടുന്ന വിഭാഗം ലെജിസ്ലേച്ചറില് പ്രസിഡന്റും ലോക്സഭയാണ് രാജ്യസഭയാണ് നോക്കി വെക്കുക. അടുത്തത് എക്സിക്യൂട്ടീവ്, കാര്യനിർവഹണ വിഭാഗം, നിയമങ്ങൾ എന്താ നടപ്പിലാക്കുന്ന അല്ലെ, നിയമങ്ങൾ നടപ്പിലാക്കുന്ന വിഭാഗത്തിൽ വരുന്ന ആരാണ്? President, vice president, prime minister, council of ministers, bureaucracy. അതൊക്കെയാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റും അതായത് രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, അതുപോലെ മന്ത്രിസഭയും ഉദ്യോഗസ്ഥ വൃന്ദവുമാണ് അവിടെ ഉൾപ്പെടുന്നത്. ഇനി ജുഡീഷ്യറി എടുക്കുകയാണെങ്കിൽ നീതിന്യായ വിഭാഗത്തിലെ നിയമങ്ങളുടെ വ്യാഖ്യാനിക്കപ്പെടുന്ന ഇന്റർപ്രറ്റ്സ് ലോ ആരൊക്കെയാണ് വരുന്നത്? സുപ്രീം കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി, ഹൈക്കോടതി, ഡിസ്ട്രിക്ട് കോടതി, ജില്ലാ കോടതി, അല്ലെങ്കിൽ സബ് കോടതി, അതുപോലെ സബ് കോടതികള്, മുൻസിഫ് കോർട്ട്, ഈ മുൻസിഫ് കോടതിയിലെ മജിസ്ട്രേറ്റ് കോടതികൾ, ഈ മജിസ്ട്രേറ്റ് കോടതിസിലെ ഏത് വരുന്നതാണ്? ഇത് നീതിന്യായ വിഭാഗത്തിൽ അല്ലെങ്കിൽ എന്താണ് ജുഡീഷ്യറിയിൽ വരുന്നതാണെന്ന് ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ പാഠഭാഗത്ത് നിന്ന് വേറെ ഒന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ട. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം? തീർച്ചയായും പഠിച്ചു വെക്കണം. ഈ ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് നിങ്ങൾ ഏത് രീതിയിൽ ക്വസ്റ്റ്യൻ ചോദിച്ചാലും ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പൊ അത്രയും നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് അടുത്ത ചാപ്റ്ററിലേക്ക് കടക്കാം. ഇത് സെറ്റ് ആയ മക്കളെ? ഇത് ക്ലിയർ ആയ മക്കളെ? അപ്പൊ അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആൻഷ്യന്റ് തമിഴകം അല്ലെ, അല്ലെങ്കിൽ പ്രാചീന തമിഴകം. പ്രാചീന തമിഴകത്തില് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട കുറച്ച് കുറച്ച് വളരെ കുറച്ച് പോയിന്റ്സ് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നോക്കാം മക്കളെ. തീർച്ചയായും നിങ്ങൾ ഇപ്പൊ തന്നെ ഇത് പഠിച്ചു പോവുക. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാചീന തമിഴകത്തെ കുറിച്ചുള്ള സ്രോതസ്സുകൾ, അല്ലെങ്കിൽ ഈ പ്രാചീന തമിഴകം, അതായത് ആ ഒരു ഏത് പീരീഡിലാണ് അതിനെ മെഗോലിത്തിക്കൽ പീരീഡ് എന്നാണ്. മെഗാലിത്തിക്കൽ, എന്താണ് മെഗാലിത്തിക്കൽ പീരീഡ് എന്നാണ് പ്രാചീന തമിഴകത്തിന്റെ ആ ഒരു ഘട്ടത്തെ അറിയുന്നത്. മെഗാലിത്തിക്കൽ പീരീഡ് എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ എന്തൊക്കെ എന്തൊക്കെ സ്രോതസ്സിലൂടെയാണ് നമുക്ക് പ്രാചീന തമിഴകത്തെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നത് നമ്മൾ നോക്കാം. What are the source of information on history of ancient Tamilakam? അതായത് ആൻഷ്യന്റ് തമിഴകത്തിൽ നിന്ന് നമുക്ക് അതിന്റെ ആ ഒരു ചരിത്രത്തെ കുറിച്ചുള്ള എന്തൊക്കെ സ്രോതസ്സുകൾ എന്നാണ് അതിന്റെ ചരിത്രത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ എവിടെ നിന്നൊക്കെയാണ് നമുക്ക് അത് മനസ്സിലാക്കുന്നത്? ഒന്ന്, what are the sources of major source of information on ancient on the history of ancient Tamilakam? Ancient തമിഴകത്തിന്റെ ഹിസ്റ്ററിയിൽ നിന്ന് കിട്ടുന്ന മേജർ സോഴ്സ്, ഹിസ്റ്ററിയെ കുറിച്ച് കിട്ടുന്ന മേജർ സോഴ്സുകൾ, ഹിസ്റ്ററിയെ കുറിച്ച് അല്ലെങ്കിൽ ആൻഷ്യന്റ് തമിഴകത്തിന്റെ ഹിസ്റ്ററിയെ കുറിച്ച് നമുക്ക് മേജർ സോഴ്സസ് ഏതൊക്കെയാണ്? ഹിസ്റ്ററിയെ കുറിച്ച് മനസ്സിലാക്കുന്ന മേജർ സോഴ്സ് ഒന്ന് ancient Tamil songs. Ancient Tamil songs നമുക്ക് അതിന്റെ ചരിത്രം, ആൻഷ്യന്റ് തമിഴകത്തെ കുറിച്ച് ചരിത്രത്തിനെ മനസ്സിലാക്കുന്നു. അതുപോലെ കോയിൻസ്, ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന കോയിൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ ട്രാവലോഗേഴ്സ്, അതായത് യാത്രാ വിവരണങ്ങൾ, യാത്രാ കുറിപ്പുകൾ, സഞ്ചാര കുറിപ്പുകളോട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുപോലെ തമിഴ് ഇൻസ്ക്രിപ്ഷൻസ്, അതായത് എന്താണ് തമിഴ് ഇൻസ്ക്രിപ്ഷൻസ് അല്ലെങ്കിൽ തമിഴ് ലിഖിതങ്ങളിലൂടെ നമുക്ക് എന്ത് സാധിക്കുന്നു? ഈ പറയുന്ന ആൻഷ്യന്റ് തമിഴകത്തിന്റെ ചരിത്രത്തെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അപ്പൊ what are the sources of information, അല്ലെങ്കിൽ what are the uh, how, what how can you collect the information, what are the source of information on the history of ancient Tamilagam, what are the source of information on the history of ancient Tamilagam, അല്ലെങ്കിൽ പ്രാചീന തമിഴകത്തെ കുറിച്ച് ആ ചരി അതിന്റെ ചരിത്രത്തെ കുറിച്ച് നമുക്ക് ലഭിക്കുന്ന അറിവുകൾക്കുള്ള സ്രോതസ്സുകൾ ഏതൊക്കെ, ഏതൊക്കെ സ്രോതസ്സിൽ നമുക്ക് അറിവുകൾ ലഭിക്കുന്ന നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ആൻഷ്യന്റ് തമിഴ് സോങ്സിൽ നിന്നും, അതായത് പ്രാചീന അല്ലെങ്കിൽ പഴന്തമിഴ് പാട്ടുകളിൽ നിന്നും നമുക്ക് അവർ അതിന് അവരുടെ ആൻഷ്യന്റ് തമിഴകത്തിന്റെ ഹിസ്റ്ററി അല്ലെങ്കിൽ ചരിത്രം മനസ്സിലാക്കാൻ സാധിക്കും. ഇനി കോയിൻസ്, ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന കോയിൻസ്, നാണയങ്ങൾ നമുക്ക് ആൻഷ്യന്റ് തമിഴകത്തിന്റെ ചരിത്രം മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ ട്രാവലോഗേഴ്സ് അല്ലെങ്കിൽ സഞ്ചാര കുറിപ്പുകളിൽ നമുക്ക് അതിന്റെ ആ ഒരു ആൻഷ്യന്റ് തമിഴകത്തിന്റെ ഹിസ്റ്ററിയെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തമിഴ് ഇൻസ്ക്രിപ്ഷൻസ് അല്ലെങ്കിൽ തമിഴ് ലിഖിതങ്ങളിൽ നിന്നും നമുക്ക് എന്ത് സാധിക്കും? ഈ പറയുന്ന ആൻഷ്യന്റ് അല്ലെങ്കിൽ പ്രാചീന തമിഴകത്തിന്റെ അറിവുകൾ അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഹിസ്റ്ററിയെ കുറിച്ചുള്ള അല്ലെങ്കിൽ ചരിത്രത്തെ കുറിച്ചുള്ള അറിവുകൾ ലഭിക്കും. അപ്പൊ എന്താണ് ചോദ്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്? ഈ പ്രാചീന തമിഴകം എന്ന പാഠഭാഗത്തിൽ നമ്മൾ പ്രധാനം മനസ്സിലാക്കേണ്ട ഒരൊറ്റ ചോദ്യം ഏതാണ്? What are the sources of information regarding the history of ancient Tamilagam? What are the source of information on the history of ancient Tamilagam? Ancient തമിഴകത്തെ history ബന്ധപ്പെട്ട സോഴ്സുകൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ്? That is ancient Tamil songs, coins, travelogues and Tamil inscriptions. എന്റെ കൂടെ പറഞ്ഞു മക്കളെ, എന്തൊക്കെയാണ്? Ancient Tamil songs, coins, travelogues, Tamil inscriptions. അപ്പൊ ഇത്ര എഴുതിയാൽ നമുക്ക് ആ മാർക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഒന്നും കൂടെ പറയാം, അത് പ്രാചീന തമിഴകത്തെ കുറിച്ചുള്ള ചരിത്രത്തെ, പ്രാചീന തമിഴകത്തിന്റെ ചരിത്രത്തെ കുറിച്ചുള്ള അറിവുകൾ ലഭിക്കുന്നത് സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? പ്രാചീന തമിഴ് അല്ലെങ്കിൽ പഴന്തമിഴ് പാട്ടുകളിൽ നിന്ന്, ആൻഷ്യന്റ് തമിഴ് സോങ്സിൽ നിന്ന്, പിന്നെ കോയിൻസ് അല്ലെങ്കിൽ നാണയങ്ങളിൽ നിന്ന്, പിന്നെ സഞ്ചാരക്കുറിപ്പുകൾ അല്ലെങ്കിൽ ട്രാവലോഗസ്, സഞ്ചാരക്കുറിപ്പുകൾ, അതുപോലെ തമിഴ് ലിഖിതങ്ങൾ. എന്തൊക്കെയാണ്? പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, അതുപോലെ തമിഴ് ലിഖിതങ്ങളിൽ നിന്നാണ് നമുക്ക് പ്രാചീന തമിഴകത്തിന്റെ ചരിത്രത്തെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്ന സ്രോതസ്സുകൾ എന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആയ മക്കളെ? ഇത്രയും മനസ്സിലായോ? അടുത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇവിടെ പറയുന്ന കുറച്ച് ആ ഒരു പീരീഡിൽ ഉണ്ടായിരുന്ന രാജാക്കന്മാരെ കുറിച്ച് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി പോവുക. അപ്പൊ നമ്മൾ അടുത്ത് മനസ്സിലാക്കാൻ പോകുന്നത് എന്താണ്? ഇവിടെ ഒരു സമയത്ത് ആ പ്രാചീന തമിഴകത്തിന്റെ കാലഘട്ടത്തില് എന്താണ് അവിടെ ട്രേഡ് അല്ലെങ്കിൽ കച്ചവടം കൺട്രോൾ ചെയ്തിരുന്നത്? Trade was control by three powers, namely Cheras, Pandyas and Cholas. അപ്പൊ Ancient Tamilakam trade was control by Cheras, Pandyas and Cholas. അതായത് പ്രാചീന തമിഴകത്തില് എന്താണ് ഈ പറയുന്ന കച്ചവടമൊക്കെ കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ കച്ചവടമൊക്കെ നിയന്ത്രിച്ചു പോരുന്നത് ആരൊക്കെയാണ്? ചേരാസും പാണ്ഡ്യാസും ചോളാസുമാണ്. ഈ ചേരാസും പാണ്ഡ്യാസ് and Cholas they are together known as Moovendans. അപ്പം മൂവേന്തന്മാർ എന്താണ്? ചേരനും പാണ്ഡ്യനും ചോളന്മാരെയാണ് എന്തറിയപ്പെടുന്നത്? മൂവേന്തന്മാർ എന്നറിയപ്പെടുന്നത്. അപ്പൊ പ്രാചീന തമിഴകത്തില് കച്ചവടങ്ങൾക്ക് നിയന്ത്രണം അല്ലെങ്കിൽ കച്ചവടങ്ങൾ നിയന്ത്രിച്ചിരിക്കുന്നത് ആരൊക്കെയായിരുന്നു? ചേരർ, പാണ്ഡ്യർ, ചോളർ. അതാണ് ചേരാസ്, പാണ്ഡ്യാസ് ആൻഡ് ചോളാസ്. ഇവരെ മൂന്ന് പേരെയും ചേർത്താണ് മൂവേന്തൻസ് അല്ലെങ്കിൽ മൂവേന്തന്മാർ എന്നറിയപ്പെടുന്നത്. അപ്പൊ മൂവേന്തന്മാർ അല്ലെങ്കിൽ മൂവേന്തൻസ് ആണ് എന്ത് കച്ചവടം അല്ലെങ്കിൽ ട്രേഡ് കൺട്രോൾ ചെയ്യുന്ന. ഈ സമയത്ത് ആ പ്രാചീന തമിഴകത്ത് കച്ചവടം അല്ലെങ്കിൽ ട്രേഡ് കൺട്രോൾ ചെയ്യുന്ന ആരൊക്കെയായിരുന്നു? മൂവേന്തൻസ് ആയിരുന്നു, മൂവേന്തന്മാരായിരുന്നു. ആരൊക്കെയായിരുന്നു? ചേരാസ്, പാണ്ഡ്യാസ് ആൻഡ് ചോളാസ്. അല്ലെങ്കിൽ ചേരന്മാർ, പാണ്ഡ്യന്മാർ, ചോളർ. ആരൊക്കെയാണ്? ചേരർ, പാണ്ഡ്യർ, ചോളർ. ഇവരെയാണ് മൂവേന്തൻസ് അല്ലെങ്കിൽ മൂവേന്തന്മാർ എന്ന് വിളിച്ചിരുന്നത്. ഇവരാണ് പ്രാചീന തമിഴകത്തിൽ കച്ചവടങ്ങളെ നിയന്ത്രിച്ചു പോയിരുന്നത്. ഇത്രയും മനസ്സിലായ മക്കളെ? അപ്പൊ ഇത്രയും പോർഷൻസ് ആണ് നമ്മൾ ഈ ഒരു പാഠത്തിൽ നിന്ന് പ്രാചീന തമിഴകത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പ്രാചീന തമിഴകത്തിന്റെ പ്രധാന സ്രോതസ്സുകൾ അല്ലെ, പ്രാചീന തമിഴകത്തിന്റെ ചരിത്രത്തെ കുറിച്ച് മനസ്സിലാക്കേണ്ട മനസ്സിലാക്കിയതിന് സഹായിച്ച പ്രധാന സ്രോതസ്സുകൾ എന്ന് മനസ്സിലാക്കുക. അതുപോലെ മൂവേന്തന്മാർ ആരാണ്, അവരുടെ പ്രസക്തി എന്താണ്, അത്രയാണ് നമ്മൾ ഈ ഒരു പാഠത്തിന് കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി പോകേണ്ടത്. അടുത്തത് നമ്മൾ അഞ്ചാമത്തെ പാഠഭാഗത്തിലോട്ട് പോവുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും പോർഷൻസ് ക്ലിയർ ആയോ? നമ്മൾ ഇന്ന് അവർ ഗവൺമെന്റിലെ അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിലെ പ്രധാനപ്പെട്ട ഘടകങ്ങളെ കുറിച്ച് മനസ്സിലാക്കി. അതുപോലെ തന്നെ ഇപ്പൊ മനസ്സിലാക്കുന്ന പ്രാചീന തമിഴകത്തിൽ നമുക്ക് എന്തൊക്കെയാണ് പരീക്ഷയ്ക്ക് മനസ്സിലാക്കേണ്ടത് അത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇത് നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ചു പോവുക. അടുത്ത നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഭൂപടങ്ങൾ വായിക്കുക എന്ന് പറഞ്ഞ യൂണിറ്റ് ആറിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. തീർച്ചയായും ഇത് മനസ്സിലാക്കി വെക്കുക. അപ്പം നോക്കാം നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന്. അപ്പൊ മക്കളെ, അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൂപടങ്ങൾ വായിക്കാം അല്ലെങ്കിൽ റീഡിംഗ് മാപ്സിൽ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാം അല്ലെങ്കിൽ പഠിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതുമായ ഒരു കാര്യമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് ഭൂപടങ്ങൾ അല്ലെങ്കിൽ മാപ്സ് എന്ന് പറയുന്നത്? ആ മാപ്സ് എന്ന് പറയുന്നതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് പ്രധാനമായിട്ട് മാപ്സിനെ രണ്ടായിട്ട് അതിന്റെ ഫംഗ്ഷൻ അനുസരിച്ച് അതിന്റെ എന്താണ് അതിന്റെ ധർമ്മം അനുസരിച്ച് തന്നെ രണ്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. ഫിസിക്കൽ മാപ്പും കൾച്ചറൽ മാപ്പും. എന്താണ് ഫിസിക്കൽ മാപ്പും കൾച്ചറൽ മാപ്സും? അപ്പൊ അവിടെ നമ്മൾ ഫിസിക്കൽ മാപ്പ് എന്ന് പറയുന്നത് എന്താണ്? നമ്മള് എന്താണ് നമ്മള് നേച്ചറുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് അതുപോലെ അങ്ങനെയുള്ള പടങ്ങളൊക്കെ വരയ്ക്കുന്നതാണ് ഫിസിക്കൽ മാപ്പിൽ വരുന്നത്. ഇനി maps representing natural features, physiography, climate etcetera physical map. അതായത് ക്ലൈമറ്റ്, നേച്ചർ അല്ലെ, നമുക്ക് പ്രകൃതി, അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥ, ഇതിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന മാപ്പിനെയാണ് ഫിസിക്കൽ മാപ്പ് എന്ന് പറയുന്നത്. അതുപോലെ എന്താണ് മനുഷ്യ നിർമ്മിതമായ കാര്യങ്ങളെ കുറിച്ച്, അതായത് റോഡ്, അതുപോലെ ഇൻഡസ്ട്രി, ഇതിനെ കുറിച്ചൊക്കെയുള്ള ഐഡിയാസ് കാണാൻ കിട്ടാൻ വേണ്ടി നമ്മൾ വരയ്ക്കുന്ന മാപ്പിനെയാണ് എന്ത് വിളിക്കുന്നത്?
കൾച്ചറൽ മാപ്സ് എന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മാപ്പിനെ നമുക്ക് രണ്ടായിട്ട്, അതായത് ഭൂപടങ്ങളെ രണ്ടായിട്ട് തിരിക്കാം. എന്തൊക്കെയാണ്? സ്മോൾ സ്കെയിൽ മാപ്പും ലാർജ് സ്കെയിൽ മാപ്പും. എന്താണ് സ്മോൾ സ്കെയിൽ മാപ്പും ലാർജ് സ്കെയിൽ മാപ്പും? ഇത് സ്മോൾ സ്കെയിൽ മാപ്പിന് ഉദാഹരണമായിട്ട് വരുന്നതാണ് അറ്റ്ലസ് മാപ്പുകളും വാൾ മാപ്സും. അപ്പൊ സ്മോൾ സ്കെയിൽ മാപ്പിന് ഉദാഹരണമായിട്ട് വരുന്നതാണ് അറ്റ്ലസ് മാപ്പും വാൾ മാപ്സും. അതുപോലെ തന്നെ എന്താണ് ലാർജ് സ്കെയിൽ മാപ്സിന് ഉദാഹരണമായിട്ട് വരുന്നതാണ് കഡസ്ട്രൽ മാപ്സും ടോപ്പോഗ്രഫിക്കൽ മാപ്സും. എന്താണ് ലാർജ് സ്കെയിൽ മാപ്പിന് ഉദാഹരണമായിട്ട് വരുന്നതാണ് കഡസ്ട്രൽ മാപ്സും അതുപോലെ ടോപ്പോഗ്രഫിക്കൽ മാപ്സും. അപ്പൊ മനസ്സിലാക്കുക മക്കളെ, മാപ്പിനെ നമുക്ക് എന്താണ് പ്രധാനമായിട്ട് ഭൂപടങ്ങളെ രണ്ടായിട്ട് പറയാം. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അവയുടെ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഫംഗ്ഷന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭൂപടങ്ങളെ മാപ്സിനെ രണ്ടായിട്ട് തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഒന്ന് ഫിസിക്കൽ മാപ്പും രണ്ട് കൾച്ചറൽ മാപ്സും. അതായത് ഭൗതിക ഭൂപടങ്ങളും സാംസ്കാരിക ഭൂപടങ്ങളും. അപ്പൊ ഭൗതിക ഭൂപടങ്ങൾ ഫിസിക്കൽ മാപ്പ് എന്ന് പറയുന്നത് ഭൂപ്രകൃതി, കാലാവസ്ഥ, അതായത് നമ്മളെ ഫിസിയോഗ്രഫി, അതുപോലെ തന്നെ നേച്ചർ, ക്ലൈമറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന മാപ്പാണ് എന്ത്? ഫിസിക്കൽ മാപ്പ് അല്ലെങ്കിൽ ഭൗതിക ഭൂപടങ്ങൾ എന്ന് മനസ്സിലാക്കാം. അടുത്തത് സാംസ്കാരിക ഭൂപടങ്ങൾ കൾച്ചറൽ മാപ്സ് എന്ന് പറയുന്നത് മാൻമെയ്ഡ് ഫീച്ചേഴ്സ് ആയ, അതായത് ഇൻഡസ്ട്രി, പൊളിറ്റിക്കൽ ആയിട്ടുള്ള ബൗണ്ടറീസ്, ഇതൊക്കെ മനസ്സിലാക്കുക. അതായത് മനുഷ്യ നിർമ്മിതമായ എന്താണ് വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ, കൃഷി, ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിവരിക്കുന്ന ഭൂപടങ്ങളെയാണ് സാംസ്കാരിക ഭൂപടങ്ങൾ അല്ലെങ്കിൽ കൾച്ചറൽ മാപ്സ് എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ പ്രധാനമായിട്ടും മാപ്സിനെ അതിന്റെ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തരംതിരിക്കുന്നു. ഏതൊക്കെയാണ്? ഫിസിക്കൽ മാപ്പും കൾച്ചറൽ മാപ്സും, അല്ലെങ്കിൽ എന്താണ് ഭൗതിക ഭൂപടങ്ങളും സാംസ്കാരിക ഭൂപടങ്ങളും. ഭൗതിക ഭൂപടങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ പ്രകൃതി, ഭൂപ്രകൃതി, അതുപോലെ തന്നെ കാലാവസ്ഥയൊക്കെ സൂചിപ്പിക്കുന്ന മാപ്പുകളാണ്, അല്ലെങ്കിൽ ഭൂപടങ്ങളാണ്. അതായത് ക്ലൈമറ്റും ഫിസിയോഗ്രഫിയൊക്കെ കാണിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ഷോ ചെയ്യുന്ന മാപ്സിനാണ് ഇതൊക്കെ ഫിസിക്കൽ മാപ്പ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ കൾച്ചറൽ മാപ്പ് അല്ലെങ്കിൽ സാംസ്കാരിക ഭൂപടങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും മനുഷ്യ നിർമ്മിതമായ വ്യവസായങ്ങൾ, അതുപോലെ നമ്മുടെ രാഷ്ട്രീയ അതിർത്തികൾ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ബൗണ്ടറീസ്, അതെന്താണ് man made political man made features political boundaries, industry etcetera, അതൊക്കെ കാണിക്കുന്നതാണ് എന്ത്? കൾച്ചറൽ മാപ്സ് അല്ലെങ്കിൽ സാംസ്കാരിക ഭൂപടങ്ങൾ ഓർത്തു വയ്ക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് പ്രധാനമായും മാപ്സിനെ സ്കെയിലിന്റെ അടിസ്ഥാനത്തിൽ, അതായത് മാപ്സ് എന്താണ് വരയ്ക്കുന്ന ഒരു മാപ്പ് വരയ്ക്കുന്ന ഒരു സ്കെയിൽ ഉണ്ട് അല്ലെ? നമ്മളിപ്പോ ഗ്രാഫ് വരയ്ക്കുന്ന, നമ്മൾ ഗ്രാഫ് മാത്സിൽ എങ്ങനെ വരയ്ക്കുന്നത്? ആ ഒരു സ്കെയിൽ എടുത്താണ് നമ്മൾ ഗ്രാഫ് വരയ്ക്കുന്നത് അല്ലെ? അതുപോലെ ഭൂപടങ്ങൾ വരയ്ക്കുന്നതിനും ഒരു അളവ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ അളവുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഭൂപടങ്ങളെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പൊ എന്താണ് തോതിന്റെ അടിസ്ഥാനത്തിൽ തോതിന്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ ഭൂപടങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം. So maps can be classified based on the scale. നമ്മൾ നേരത്തെ പറഞ്ഞ എന്തിന്റെ അടിസ്ഥാനം? ഫംഗ്ഷൻ അല്ലെങ്കിൽ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ മാപ്പിനെ രണ്ടായിട്ട് തരംതിരിക്കാം എന്ന് പറഞ്ഞു. ഇനി നമ്മൾ പറയുന്ന അളവ് അല്ലെങ്കിൽ സ്കെയിലിന്റെ അടിസ്ഥാനത്തിൽ മാപ്പിനെ നമുക്ക് രണ്ടായിട്ട് പ്രധാനമായിട്ട് തരംതിരിക്കാം. ഒന്ന് സ്മോൾ സ്കെയിൽ മാപ്പും രണ്ട് ലാർജ് സ്കെയിൽ മാപ്പുമാണ്. അപ്പൊ എന്താണ് small scale map? Small scale map എന്ന് പറയുന്നത് ഒരു വലിയ ഏരിയയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം, അതായത് ഒരു ലാർജ് ഏരിയയുടെ ഇമ്പോർട്ടന്റ് ഇൻഫർമേഷൻ മാത്രം കാണിക്കുന്ന മാപ്പിനെയാണ് സ്മോൾ സ്കെയിൽ മാപ്പ് എന്ന് പറയുന്നത്. വലിയ ഏരിയയാണ് എടുക്കുന്നത്, പക്ഷെ അതിനെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം എടുത്ത് വരയ്ക്കുന്ന മാപ്പിനെയാണ് സ്മോൾ സ്കെയിൽ മാപ്പ് എന്ന് പറയുന്നത്. ഇനി ലാർജ് സ്കെയിൽ മാപ്പ് ആണെങ്കിലോ, ആ ലാർജ് സ്കെയിൽ മാപ്പ് ആണെങ്കിൽ ഒരു ചെറിയ ഏരിയയുടെ വലിയ ഇൻഫർമേഷൻ. അപ്പൊ ലാർജ് സ്കെയിൽ എന്ന് പറയുമ്പോൾ അവിടെ വലിയ ഇൻഫർമേഷൻ ആണെന്ന് ആലോചിക്കുക, ഒരു ചെറിയ ഏരിയയുടെ വലിയ ഇൻഫർമേഷൻ. സ്മോൾ സ്കെയിൽ മാപ്പ് എന്നാണെങ്കിലോ ആ ഒരു വലിയ ഏരിയയുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷനുമാണ് നമ്മൾ സ്മോൾ സ്കെയിൽ മാപ്പിൽ സൂചിപ്പിക്കുന്നത്. അപ്പൊ സ്മോൾ സ്കെയിൽ മാപ്പും ഉണ്ട്, ലാർജ് സ്കെയിൽ മാപ്പും ഉണ്ട്. നമ്മൾ പറഞ്ഞു മാപ്പിനെ എന്താണ് അതിന് വരയ്ക്കുന്ന അളവിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ രണ്ടായിട്ട് തരംതിരിച്ചിരിക്കുന്നതാണ്. സ്മോൾ സ്കെയിൽ മാപ്പ് എങ്കിൽ ചെറിയ തോത് ഭൂപടങ്ങൾ, ഇനി വലിയ തോത് ഭൂപടങ്ങൾ എങ്കിൽ ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറയുന്നത്. അപ്പൊ പ്രധാനമായിട്ട് ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങൾ രണ്ടായിട്ട് തരംതിരിക്കാം, ചെറിയ തോത് ഭൂപടങ്ങളും വലിയ തോത് ഭൂപടങ്ങളും. അതിൽ ചെറിയ തോത് ഭൂപടങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ എങ്ങനെയാണ് ആ വലിയൊരു ഏരിയയുടെ അല്ലെങ്കിൽ വലിയൊരു പ്രദേശത്തെ പ്രധാനപ്പെട്ട വിവരങ്ങൾ മാത്രം രേഖപ്പെടുത്തുന്ന മാപ്പിനെയാണ് ചെറിയ തോത് ഭൂപടങ്ങൾ എന്ന് പറയുന്നത്, സ്മോൾ സ്കെയിൽ മാപ്പ്. അതിന് ഉദാഹരണമാണ് അറ്റ്ലസും വാൾ മാപ്സ്. ഇതാണ് അറ്റ്ലസും വാൾ മാപ്പ് അല്ലെങ്കിൽ ചുമർ ഭൂപടങ്ങളും. അതെന്ന് പറയുന്നത് വലിയൊരു ഏരിയയുടെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മാത്രം കാണിക്കുന്നതാണ് സ്മോൾ സ്കെയിൽ മാപ്പ് അല്ലെങ്കിൽ ചെറിയ തോത് ഭൂപടം. ഉദാഹരണമാണ് അറ്റ്ലസ് മാപ്പുകൾ, അതുപോലെ ചുമർ ഭൂപടങ്ങൾ, വാൾ മാപ്സ് അതിന് ഉദാഹരണമാണ് ഓർത്തു വെക്കുക, നമ്മൾ വാളിൽ ഹാങ് ചെയ്യുന്ന മാപ്സ്. ഇനി ലാർജ് സ്കെയിൽ മാപ്സ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു എന്താണ് ആ ഒരു ചെറിയ ഏരിയയുടെ വലിയ ഇൻഫർമേഷൻ, ഒരു ചെറിയ ഏരിയയുടെ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ, ഏറ്റവും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്ന മാപ്പാണ് ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറയുന്നത്. ചെറിയ ഏരിയയുടെ ഏറ്റവും കൂടുതൽ ഇൻഫർമേഷൻ സ്വീകരിക്കുന്ന മാപ്പാണ് ലാർജ് സ്കെയിൽ മാപ്പ്. അതിന് ഉദാഹരണമാണ് കഡസ്ട്രൽ മാപ്പും എന്താണ് ടോപ്പോഗ്രഫിക്കൽ മാപ്പും. എന്താണ് കഡസ്ട്രൽ മാപ്പും ടോപ്പോഗ്രഫിക്കൽ മാപ്പ് അല്ലെങ്കിൽ ധരാതലീയ മാപ്പ് ഭൂപടം. എന്താണ് കഡസ്ട്രൽ മാപ്സും ടോപ്പോഗ്രഫിക്കൽ ധരാതലീയ ഭൂപടവും ഏതിന് ഉദാഹരണമാണ്? ആ ധരാതലീയ ഭൂപടവും കഡസ്ട്രൽ ഭൂപടവും ഏതിന് ഉദാഹരണമാണ്? ലാർജ് സ്കെയിൽ മാപ്പിന് അല്ലെങ്കിൽ വലിയ ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണെന്ന് ഓർത്തു വെക്കാം. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ മാപ്പിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഇത് ക്ലിയർ ആയ മക്കളെ? ഇത് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കാം നിങ്ങൾക്ക്. ഇതില് മാപ്പിനെ അതിന്റെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെറിയ തോത് ഭൂപടങ്ങൾ അല്ലെങ്കിൽ വലിയ തോത് ഭൂപടങ്ങൾ വേർതിരിച്ചിരിക്കുന്നത്? അതെ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? സ്കെയിലിന്റെ അടിസ്ഥാനത്തിൽ അല്ലെ, അളവിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്കത് മനസ്സിലായോ? പിടികിട്ടിയല്ലോ? അപ്പൊ നമ്മൾ ഈ പാഠത്തിൽ തന്നെ പ്രധാനമായി മനസ്സിലാക്കേണ്ട ഒരു പോയിന്റും കൂടെയുണ്ട്, അതെന്താണെന്ന് നോക്കാം. അപ്പൊ മക്കളെ, ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഭൂപടങ്ങളെ വ്യക്തമായ തോതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുകയാണ്. ഈ തോതിനെ നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് മൂന്ന് രീതിയിലുള്ള തോതുകളാണ് ഉള്ളത്. അപ്പൊ ഭൂപടങ്ങളെ തയ്യാറാക്കുന്നത് ഒരു തോതിന്റെ അടിസ്ഥാനത്തിൽ, സ്കെയിലിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രധാനമായ ഭൂപടങ്ങൾ തയ്യാറാക്കുന്ന സ്കെയിലുകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കണം. അത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എന്തായാലും ചോദിക്കുക, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക ഏതൊക്കെയാണ് ആ സ്കെയിൽ അല്ലെങ്കിൽ തോത് എന്ന് പറയുന്നത്. ഭൂത ഭൂപടങ്ങളെ വ്യക്തമായ തോതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന ഏതൊക്കെ തോതിനനുസരിച്ചാണ്? ഒന്ന് പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി. അപ്പൊ എന്താണ്? ഭൂപടങ്ങൾ ഭൂപടങ്ങളെ വ്യക്തമായ തോതിനടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നു. ആ തോതിന് ഏതൊക്കെയാണ്? ആ തോത് മൂന്ന് രീതികളിലാണ് ആ തോതിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നത്. ഏതാണ്? പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി. അതായത് maps are prepared on specific scales and that there are three different kinds of methods to know the scale. അപ്പൊ ആ തോതിനെ നിർണ്ണയിക്കുന്ന രീതികളാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. ഭൂപടങ്ങളെ അതിന്റെ തോതിന് വ്യക്തമായ തോതിന്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കുന്നത്. അപ്പൊ ആ തോതിനെ നിർണ്ണയിക്കുന്ന രീതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി. ഏതൊക്കെയാണ്? സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ, അതാണ് പ്രസ്താവന രീതി, സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ. അടുത്തത് എന്താണ്? ഭിന്നക രീതി. ഭിന്നക രീതി റെപ്രസെന്റേറ്റീവ് ഫ്രാക്ഷൻ. ഭിന്നക രീതി എന്താണ്? Representative fraction. ഇനി ലീനിയർ സ്കെയിൽ, രേഖാരീതി. രേഖാരീതി എങ്കിൽ ലീനിയർ സ്കെയിൽ. അപ്പൊ മക്കളെ എന്താണ് നമ്മൾ പഠിക്കാനുള്ളത്? ഇത്രയേ ഉള്ളൂ. ഭൂപടങ്ങളെ തോതിന്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കുന്നത്. അപ്പൊ ആ തോതിനെ വ്യക്തമാക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട രീതികൾ ഏതൊക്കെയാണ്? ഒന്ന് statement scale, which are the three methods of to show the scale, and which are the two three methods to show the scale while drawing a map. When you draw, maps are prepared on the basis of and on specific scales. Maps are prepared on specific scales, and there are three different methods to represent, to show the specific scales, which are the statement of scale, representative function and linear scale. അത് മാപ്സ് വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്കെയിൽ തോത് ഉപയോഗിക്കും. അപ്പൊ ആ തോതിനെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് മെത്തേഡ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ എന്താണ്? പ്രസ്താവന രീതി. രണ്ടെന്ന് റെപ്രസെന്റേറ്റീവ് ഫംഗ്ഷൻ, ഭിന്നക രീതി. അടുത്ത എന്താണ്? രേഖാരീതി അല്ലെങ്കിൽ ലീനിയർ സ്കെയിൽ. ഈ മൂന്ന് രീതികൾ ഉപയോഗിച്ചാണ് നമ്മൾ സ്കെയില് അല്ലെങ്കിൽ തോത് നിർണ്ണയിക്കുന്നത് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും പോർഷൻസ് ആണ് റീഡിംഗ് മാപ്പ്, ഭൂപടങ്ങളെ വായിക്കുക എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കി പഠിക്കേണ്ടത്. വളരെ കുറച്ച് പോർഷൻസേ ഉള്ളൂ, അപ്പൊ നിങ്ങൾക്ക് അത് പഠിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്റെ മക്കളെ ഇന്ന് തന്നെ ഇത് പഠിച്ച് പഠിച്ചു തീർക്കുക. ഇത് വളരെ കുറച്ച് ഭാഗമേ ഉള്ളൂ, നിങ്ങളെ കൊണ്ട് പഠിക്കാൻ സാധിക്കും. അപ്പൊ നമ്മള് ഒട്ടും താമസിക്കാതെ തന്നെ ബാക്കി പോർഷൻസ് പഠിക്കുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye from me. Thank you.